മംഗളൂരു മോണ്ടെപദവ് കോടിയിൽ കുന്നിടിഞ്ഞു വീണ ഒരു സ്ത്രീ മരിച്ചു. പ്രദേശവാസി പ്രേമയാണ് മരിച്ചത്. ഇവരുടെ അടക്കം രണ്ട് വീട് തകർന്നു. ചെളിയിൽ കുടുങ്ങിയ മൂന്ന് പേരെ രക്ഷപ്പെടുത്തി. കൂടുതൽ വിവരങ്ങളുമായി ഷഫീഖ് നസറുള്ള കാസർഗോഡ് നിന്ന്.
ഈ സൈഡിലെതിരാ കിട്ടാ കൈ കാണണം. ആ ഉമ്മ അത് പണ്ണിതൊക്കെ എടുത്തെടുത്ത്
എവിടെയൊക്കെ കാര്യമായ പ്രശ്നങ്ങൾ കാസർഗോഡുണ്ട്?
ഈ സൈഡിലെതിരാ കിട്ടാ കൈ കാണണം.
ദിവസങ്ങളിലായി അതിശക്തമായ മഴ തുടരുകയാണ്. മംഗളൂരു മോണ്ടെപദവ് കോടിയിലാണ് കുന്നിടിഞ്ഞു വീണ് രണ്ട് വീടുകൾ തകർന്നത്. അതിൽ ഒരു സ്ത്രീ മരിച്ചു. കാന്തപ്പ പൂജാരിയുടെ ഭാര്യ പ്രേമയാണ് മരിച്ചത്. കുടുംബം ഉറങ്ങിക്കിടക്കുകയായിരുന്ന വീടിന്റെ ഭാഗത്തേക്ക് കുന്ന് ഇടിഞ്ഞ് വീഴുകയായിരുന്നു. ചെളിയിൽ കുടുങ്ങിയ മൂന്ന് പേരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് അവിടുന്ന് ലഭ്യമാവുന്ന വിവരം. മറ്റൊരു സംഭവത്തിൽ മംഗളൂരു വെൽഗ്രാമക്കടുത്ത് മണ്ണിടിച്ചിലിൽ ഒരു വീട് തകർന്ന് ഒരു കുട്ടി മരിച്ചു. നൗഷാദിന്റെ മകൾ നഈമയാണ് മരിച്ചത്. നൗഷാദിന്റെ വീടിന് പിന്നിലെ കുന്നും സംരക്ഷണ ഭിത്തിയും പൂർണ്ണമായും ഈ വീട്ടിലേക്ക് ഇടിഞ്ഞ് വീഴുകയായിരുന്നു. കാന്തപ്പ പൂജാരിയുടെ ഭാര്യയാണ് ആദ്യം പ്രേമ മരിച്ചത്. ഈ കാന്തപ്പ പൂജാരിയുടെ കാലിന് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. കാന്തപ്പ പൂജാരിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഈ അവശിഷ്ടങ്ങൾക്കിടയിൽ മറ്റാരെങ്കിലും കുടുങ്ങിയിട്ടുണ്ടോ എന്നതടക്കമുള്ള പരിശോധന ഇപ്പോഴും പുരോഗമിക്കുന്നുണ്ട്. ഈ എൻ ഡി ആർ എഫിന്റെയും എസ് ഡി ആർ എഫിന്റെയും അടക്കമുള്ള സംഘങ്ങളാണ് ഈ ഭാഗങ്ങളിൽ പ്രവർത്തിക്കുന്നത്. കനത്ത മഴയാണ് ഉള്ളാൾ താലൂക്ക് ഉടനീളം ഉള്ളത്. പല ഭാഗത്തും വെള്ളം രൂപപ്പെട്ടിട്ടുണ്ട്. വെള്ളത്തിനടിയിലാണ് വീടുകൾ. കുന്നിടിഞ്ഞും അതോടൊപ്പം തന്നെ വെള്ളം കയറിയും വലിയ ദുരിതം ഈ മംഗളൂരു ഉള്ളാൾ ഭാഗത്ത് അനുഭവപ്പെടുന്നുണ്ട്. നിഷ.
ശരി, ഷഫീഖ് നസറുള്ളയാണ് കാസർഗോഡ് നിന്നുള്ള വിവരങ്ങൾ നൽകിയത്. സി പി ഐ എമ്മിന്റെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നിലമ്പൂരിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം അല്പസമയത്തിനുണ്ടാകുമെന്നാണ് മനസ്സിലാക്കുന്നത്. സൈഫ് സൈൻ ലാബ്ദീൻ നിലമ്പൂരിൽ നിന്നുള്ള വിവരങ്ങളുമായി. സൈഫ്, ഒരു പേരിലേക്ക് എത്തിയോ C P M?
Nishad, C P M.